ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സംക്രാന്തി സ്പെഷ്യൽ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്.
kerala ത്തിലെ കാർഷിക സംസ്കൃതി ഒരു ഓർമ്മ പങ്കുവയ്ക്കുകയാണ്. അടുത്ത വർഷത്തെ നല്ല വിളവെടുപ്പിന് ഈ വർഷത്തെ ഫലങ്ങൾ നൽകി പ്രീതിപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. കർക്കിടക സംക്രാന്തി പുതിയ തലമുറയ്ക്ക് പരിചയമില്ലാത്ത ചില സമ്പ്രദായങ്ങൾ ഇന്നും ചില നാട്ടുമ്പുറങ്ങളിൽ അവശേഷിക്കുന്നുണ്ട്. മിഥുനമാസത്തിലെ അവസാന ദിനം കർക്കടക സംക്രാന്തി എന്ന് പറയുന്നത് ജോലിയൊന്നുമില്ലാത്ത പഞ്ഞം ക്ഷാമം അല്ലെങ്കിൽ പണിയൊന്നും ഇല്ലാണ്ട് മഴയെല്ലാം കാരണം karkidakam ദുർഘടം ആണെന്ന് പറയാറുണ്ട്. എന്നാൽ ഇതൊരു പുണ്യമാസം എന്നാണ് വാസ്തവം.
കർക്കിടക മാസം പിറക്കുന്നതിന് തലേ ദിവസം, അതായത് രാമായണ മാസത്തിന് തലേ ദിവസം സന്ധ്യയ്ക്ക് ചേട്ടക്കളയൽ എന്നൊരു ആചാരം നമുക്കുണ്ട്.
വീട്ടിലെ മാറാലകൾ, പാഴ്വസ്തുക്കൾ, പാഴ്തുണികൾ, പിന്നെ കുറ്റിച്ചൂല്, മുറം ഇതെല്ലാം എടുത്ത് വട്ടിയിലാക്കി പുറത്ത് കളയും. ചേട്ട പുറത്ത് ഭഗവതി അകത്ത് എന്നാണ് പറയാറുള്ളത്. കർക്കിടക മാസത്ത് മഴക്കാലമായതുകൊണ്ട് ഒരുപാട് ദുരിതങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അസുഖങ്ങളെല്ലാം വരുന്നൊരു ടൈമാണ്. ആ സമയത്ത് ഒരുപാട് പലതരത്തിലുള്ള പകർച്ചവ്യാധികളും അസുഖങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണ്.
പകർച്ചവ്യാധി.
അപ്പോൾ ഇങ്ങനെ പണിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ അസുഖങ്ങളൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് ആൾക്കാർ ഔഷധക്കഞ്ഞികളും ഔഷധക്കൂട്ടുകളും എല്ലാം കൂട്ടിയിട്ടാണ് എല്ലാവരും ഇരിക്കുക. അതെല്ലാം കഴിക്കാനും അതുപോലെ ഉണ്ടാക്കാനൊക്കെയാണ് വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും ചെയ്യുക.
ഈ സംക്രാന്തി ദിവസം എല്ലാവരും മൈലാഞ്ചി വൈകുന്നേരങ്ങളിൽ മൈലാഞ്ചി ഇടും. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കർക്കിടക മാസത്തിൽ പ പകർച്ചവ്യാധികളൊക്കെ നന്നായിട്ട് വരും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധിയാണെന്നാണ് പറയുന്നത്. പിന്നെ സംക്രാന്തി ദിവസം വൈകുന്നേരം അരി അരച്ച് ദോശ ഉണ്ടാക്കും. പിന്നെ അതിൻ്റെ കൂടെ ചിക്കനും ഉണ്ടാക്കും.
ഇപ്പോൾ കർക്കിടക മാസത്തെ ഇങ്ങനെയുള്ള ആചാരങ്ങളും ഈ സംസ്കാരങ്ങളും പഴയ സംസ്കാരങ്ങളും ഒന്നുമില്ല. പഴയ കാരണവന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ഒരുപാട് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങളായിരുന്നു. അത് ശരീരത്തിനും മനസ്സിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തിക്കൊക്കെ ഗുണം ചെയ്യുന്നൊരു കാര്യമായിരുന്നു. ഇപ്പോൾ നമ്മൾ നാട്ടിലില്ലെങ്കിലും ഇപ്പോൾ ഞങ്ങളിവിടെ മധുരയിലാണ്, ഡൽഹി നിയർ മധുരയിലാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളത് ആഘോഷിക്കുകയാണ്. ഇപ്പോൾ എന്ന് കർക്കിടക മാസത്തിലെ ഈ ഒരു ദിവസം എല്ലാവരും ആഘോഷിക്കുന്ന അക്കൂട്ടത്തിൽ ഞങ്ങളും ഈ ഒരു ദിവസം ഇവിടെ ആഘോഷിക്കുകയാണ്, പഴയ ആചാരങ്ങളെല്ലാം ഓർത്തുകൊണ്ട്.